കേരള ഫോറസ്റ്റ് പ്രൊട്ടക്റ്റീവ് സ്റ്റാഫ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ വനപാലകർ സെക്രട്ടേറിയറ്റ് മാർച്ചും ധർണയും നടത്തി. ജോലി സമയം 8 മണിക്കൂറായി നിജപ്പെടുത്തുക, വനനിയമ ഭേദഗതി ബില്ല് വനപാലകരുടെ സുരക്ഷിതത്വം ഉറപ്പാക്കി ദുർബലമാകാതെ നടപ്പിലാക്കുക, പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുക, ശമ്പള പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക, ക്ഷാമബത്ത ശമ്പള പരിഷ്കരണ കുടിശ്ശികകൾ അനുവദിക്കുക, കാലപരിധി കുറച്ചുകൊണ്ടുള്ള ഗ്രേഡ് ഡെസിഗ്നേഷൻ അനുവദിക്കുക, ഫോറസ്റ്റ് വാച്ചർമാരുടെ പേരുമാറ്റം കാലതാമസം ഒഴിവാക്കി ഉത്തരവാക്കുക, സ്പെഷ്യൽ റൂൾസ് ഭേദഗതി അപാകതകൾ ഒഴിവാക്കി നടപ്പാക്കുക, യൂണിഫോം പരിഷ്കരണത്തിലെ കാലതാമസം ഒഴിവാക്കി ഉത്തരവാക്കുക, പൊതുസ്ഥലമാറ്റം അപാകതകളില്ലാതെ നടപ്പിലാക്കുക തുടങ്ങി 18ഓളം ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേരള ഫോറസ്റ്റ് പ്രൊട്ടക്റ്റീവ് സ്റ്റാഫ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ വനപാലകർ സെക്രട്ടേറിയറ്റ് മാർച്ചും ധർണയും നടത്തി.
വനപാലകർ പ്രതിസന്ധി ഘട്ടങ്ങളെ അതിജീവിച്ചുകൊണ്ട് തന്നെയാണ് പ്രവർത്തിക്കുന്നത്. സാധാരണ വനപാലകരെ സംബന്ധിച്ച് ഏറെ കാലം കഴിയുമ്പോൾ അത് മാറിക്കിട്ടും. പക്ഷെ ഒരു വനത്തെ സംബന്ധിച്ചിടത്തോളം അത് മാറുന്ന പ്രശ്നമേ ഇല്ല.
മാർച്ചും ധർണയും എം നൌഷാദ് MLA ഉദ്ഘാടനം ചെയ്തു.
കാരണം നമ്മുടെ ഉത്തരവാദിത്വം വനം അതുപോലെ തന്നെ നിലനിർത്തുക എന്നുള്ളതാണ്. അപ്പൊ അതുപോലെ തന്നെ അത് നിലനിർത്തുമ്പോൾ സ്വാഭാവികമായും അതിനകത്ത് വന്യജീവികൾ, അവരെയും സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ ആക്രമണങ്ങൾ ഏത് സമയവും ഉണ്ടാകാം. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇപ്പൊ കേരളത്തിൽ തൊഴിലെടുക്കുന്ന വ്യത്യസ്ത മേഖലകളിൽ തൊഴിലെടുക്കുന്നവരിൽ സ്വന്തം ജീവൻ പണയപ്പെടുത്തി തൊഴിലെടുക്കുന്ന വിഭാഗം വനപാലകർ മാത്രമാണ്, വനമേഖലയിൽ തൊഴിലെടുക്കുന്നവർ മാത്രമാണ്. അവർ നേരിടുന്ന പ്രശ്നങ്ങളെ അവധാനതയോടുകൂടി കേട്ട് അത് പരിഹരിക്കുക എന്നുള്ളതാണ് ഭരണാധികാരികളുടെ ഉത്തരവാദിത്വം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പൊ അത് ഭരണാധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുക എന്നുള്ളത് ആ മേഖലയിൽ പ്രവർത്തിക്കുന്നവരുടെ അവരുടെ സംഘടനയുടെ ഉത്തരവാദിത്വമാണ്. നമ്മുടെ പഴയൊരു പഴഞ്ചൊല്ലുണ്ട് അല്ലേ, കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ. സ്വാഭാവികമാണ്, മക്കൾ ഒരുപാടുണ്ടേ. മക്കൾ ഒരുപാടുള്ളപ്പോൾ ശ്രദ്ധ കിട്ടണമെന്നുണ്ടെങ്കിൽ കരഞ്ഞേ പറ്റൂ. കാരണം സർക്കാരിന്റെ മുമ്പിൽ ഒട്ടേറെ പ്രശ്നങ്ങളുണ്ട്. നിങ്ങളെ സംബന്ധിച്ച് അവരവരുടെ പ്രശ്നങ്ങൾ അവരവർക്ക് വലുത് തന്നെയാണ്. അപ്പൊ നിങ്ങളുടെ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് വലുതാകുക, അത് ആ തരത്തിൽ അവതരിപ്പിക്കാൻ വേണ്ടി കഴിയണം. അതിൽ അവധാനതയോടുകൂടി വളരെ നിസ്സാരമായി പരിഹരിക്കാവുന്ന പ്രശ്നങ്ങൾ. നിങ്ങളിപ്പോ 18 ഡിമാൻഡ്സ് ആണ് വെച്ചേക്കുന്നത്. യഥാർത്ഥത്തിൽ അതിൽ ഒട്ടേറെ ഡിമാൻഡ്സ് വളരെ വേഗത്തിൽ തീർപ്പ് കൽപ്പിച്ചാൽ ഡിമാൻഡിന്റെ എണ്ണവും കുറയും. അപ്പോ നാളെ ആയാലും 18 എണ്ണത്തിൽ ഇത്ര എണ്ണം പരിഹരിച്ചല്ലോ എന്ന് പറയുകയും ചെയ്യാം. അങ്ങനെയാണ് എല്ലാം കൂടെ ഒറ്റയടിക്ക് ഒരു ഗവൺമെന്റിനും അത് പരിഹരിക്കാൻ വേണ്ടി കഴിയില്ല. നമ്മുടെ നിലവിലുള്ളൊരു വ്യവസ്ഥിതിയുടെ പ്രശ്നമുണ്ട്. അതിൽ സ്വാഭാവികമായും വനമേഖലയിൽ പണിയെടുക്കുന്ന ഇവിടെ സൂചിപ്പിച്ചതുപോലെ 5 വരെ 10 തൊട്ട് 5 വരെ അല്ലല്ലോ.
10 തൊട്ട് 5 വരെ അല്ലല്ലോ. രാവിലെ 10 മണിക്ക് വന്ന് 5 മണിക്ക് തിരിച്ചു പോകുന്ന തരത്തിൽ തൊഴിലെടുക്കുന്നവരല്ല. അങ്ങനെ തൊഴിലെടുക്കാൻ അവർക്ക് ഒരിക്കലും കഴിയുകയുമില്ല.
സർക്കാർ അത്തരത്തിലൊരു ബില്ല് കൊണ്ടുവന്നത് അത് ഞങ്ങൾ ഏറെ സ്വാഗതം ചെയ്ത, വർഷങ്ങളായിട്ട് ഞങ്ങൾ ആവശ്യപ്പെടുന്ന ഒരു കാര്യം കൂടിയാണ്. നേരത്തെ പറഞ്ഞ 2013-ല് കസ്തൂരി രംഗൻ റിപ്പോർട്ടിനെ തുടർന്നുകൊണ്ട് കോഴിക്കോട് താമരശ്ശേരിയിലെ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസ് ഉൾപ്പെടെ അഗ്നിക്കിരയാക്കുകയും ജീവനക്കാരെ ഒക്കെ സ്വന്തം ജീവൻ ഉടുതുണിക്ക് മറുതുണിയില്ലാതെ അവിടുന്ന് രക്ഷപ്പെടുകയും ചെയ്ത നമ്മുടെ ജീവനക്കാരെ. അന്നത്തെ ആ സംഭവമാണ് വനം വകുപ്പ് യന്ത്രത്തിലേക്ക് അല്ലെങ്കിൽ ഗവൺമെന്റ് യന്ത്രത്തിലേക്ക് ചിന്തിപ്പിച്ചത്. ഇത് ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയാൽ, വനം വകുപ്പ് ജീവനക്കാരനെ ആക്രമിച്ചു കഴിഞ്ഞാൽ, യൂണിഫോം ഇട്ട ജീവനക്കാരനെ ആക്രമിച്ചു കഴിഞ്ഞാൽ അവർക്കെതിരെ കേസെടുക്കാനുള്ള അധികാരം വനം വകുപ്പുകാർക്ക് കൊടുക്കണമെന്നുള്ളത്. അത് മാത്രമാണ് പുതിയതായിട്ട് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ജോലി ചെയ്യുന്ന ജീവനക്കാരന് അതിന് ആനുപാതികമായിട്ടുള്ള റെസ്റ്റ് കിട്ടുന്നില്ല. എത്രയോ കാലം ഇതിനു മുമ്പ് കളക്ടറേറ്റ് മുമ്പിൽ സമരം നടത്തിയപ്പോൾ കൊല്ലത്ത് നടന്ന സമരം ബഹുമാനപ്പെട്ട MLA Naushad സാറിനാണ് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. അപ്പൊ അന്നൊക്കെ ആ സമരം നടത്തിയതിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഒരു ദിവസം ഡ്യൂട്ടി റെസ്റ്റ് അനുവദിച്ചുകൊണ്ട് ഉത്തരവുണ്ട്. ആ ഒരു ദിവസം ഡ്യൂട്ടി റെസ്റ്റ് അനുവദിച്ച് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അതുകൊണ്ട് വീട്ടിൽ പോകാൻ കഴിയില്ല, കുടുംബത്തെ നോക്കാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ വീണ്ടും അത് പറ്റില്ല, 6 ദിവസം തുടർച്ചയായിട്ട് ഹെഡ്ക്വാർട്ടേഴ്സിൽ നിന്ന് ജോലി ചെയ്യുന്ന ജീവനക്കാരന് 3 ദിവസം ഡ്യൂട്ടി റെസ്റ്റ് അനുവദിക്കണം, ഓഫ് അനുവദിക്കണം എന്ന് നമ്മൾ ആവശ്യപ്പെട്ടത്.